ഒരു കോടി ജന്മീ ഭൂമിയിൽ തന്നാലും ഒരു കോടി നാവേ ഒരു കോടി ജന്മീ ഭൂമിയിൽ തന്നാലും ഒരു കോടി നാവേ നിക്കേലും നിറ കോന്മതി പാടുവാർ പ്രത്യേകിച്ച് ഇന്നത്തെ ഇനി ലീബലിയിൽ എത്തുമ്പലനുബിയിലെ വിദ്യാർത്ഥികളും അവരുടെ മാതാപിതാക്കളും ചേർന്ന ഒരു ഇന്ന് ഇവിടെ നടത്തുകയാണ് ഒരു തയ്യൽ മെഷീൻ നൽകിക്കൊണ്ട് ഒരു കുടുംബത്തിന് ഒരു കൈത്താങ്ങായി മാറുന്ന അവരുടെ നല്ല പ്രവൃത്തിക്ക് സർവേശ്നുഗ്രഹം ഉണ്ടാകുമെന്ന് ആശംസിക്കുന്നു കാർത്തിക്കുന്നു ഇതുപോലെയുള്ള നല്ല കാരുണ്യപ്രവൃത്തികൾ ഇനിയും വഴിയായിട്ട് എന്ന് ആശംസിക്കുന്നു ുംതാപിതാക്കൾ കുട്ടികൾ കാഴ്ച സമർപ്പിക്കുകയും ഈ ദേവിക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്തു അതിൻ്റെ ഭാഗമായിട്ട് അവരൊരു കരുണ്യപ്രവർത്തി നടത്തുകയാണ് നമ്മുടെ ഇടവേലെ തന്നെ ഒരു നിർദ്ധനമായ കുടുംബത്തിന് ഒരു കൈത്താങ് തൊഴിൽ സഹായം ചെയ്യുകയാണ് അതിനെ വളരെ പ്രശംസീയ പ്രശംസിക്കുന്നതാണ് അതിലിയും ധാരാളം ടീച്ചേഴ്സ് മാതാപിതാക്കള് കുട്ടികള് ഈ പ്രവൃത്തി കണ്ട് ഇത് ഒരു തുടർ പ്രവർത്തനമായി ഏറ്റെടുത്ത് ഈടവകയില് എല്ലാവരെയും സഹായിക്കാൻ ഒരു നല്ല മനസ്സ് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കൃഷി എനിക്ക് പ്രത്യേകം പിന്നെ െ നയിച്ചതും നീ പതറാതെ തളരാതെ കൈവിരൽ തുമ്പിനാൽ കരം പിടിച്ചെന്നെ നയിച്ചതും നീ എൻ്റെ ദൈവമേ എൻ്റെ സ്നേഹമേ നന്ദി ഞാൻ ചൊല്ലുന്നതെ